നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഫെബ്രുവരി മാസം 26-ാം തീയതി ബുധനാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, വായ്പ നേരത്തെ അടച്ചു തീർത്താൽ പിഴ ഈടാക്കരുത്. നമുക്കറിയാം, വായ്പകൾ എടുത്തവരുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും ആ ഒരു വായ്പ അടച്ചു തീർക്കണമെന്നതാവും. എന്നാൽ ഇങ്ങനെ പണം കണ്ടെത്തി വായ്പ നേരത്തെ അടച്ചു തീർക്കുമ്പോഴോ അതിന് അധിക ചാർജ് നൽകേണ്ട അവസ്ഥയുമുണ്ട്. ഇതിനൊരു മാറ്റം വരാൻ പോവുകയാണ്. ബിസിനസ് ഒഴികെയുള്ള ആവശ്യങ്ങൾക്കായി വ്യക്തിഗത വായ്പ എടുത്തവർ വായ്പ നേരത്തെ തിരിച്ചടക്കുകയാണെങ്കിൽ അധിക ചാർജോ പിഴയോ ഏർപ്പെടുത്തുന്നതിൽ നിന്നും ബാങ്കുകളെ വിലക്കുന്നതിനുള്ള നടപടികൾക്ക് തുടക്കമിട്ട് റിസർവ് ബാങ്ക്. വായ്പ എടുത്ത വ്യക്തി ഫ്ലോട്ടിംഗ് റേറ്റ് ലോൺ വായ്പാ കാലാവധിക്ക് മുൻപ് അടച്ചു തീർക്കുകയാണെങ്കിൽ യാതൊരു ചാർജോ പിഴയോ ചുമത്താൻ പാടില്ലെന്ന നിയമമാണ് നടപ്പാക്കുക. ഇതിന്റെ ഭാഗമായി പുതിയ ചട്ടങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള കരട് സർക്കുലർ RBI പുറത്തിറക്കി. കരട് സർക്കുലറിനെ കുറിച്ച് ബാങ്കുകളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും RBI ക്ഷണിച്ചിട്ടുണ്ട്. ലഭിക്കുന്ന അഭിപ്രായങ്ങൾ പരിഗണിച്ച ശേഷം ഒരു അന്തിമ സർക്കുലർ പുറപ്പെടുവിക്കും. ഇനി അടുത്ത് രണ്ടാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് ഉഷ്ണതരംഗത്തിന് സാധ്യത. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ ചില ഇടങ്ങളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. താപനില 39 ഡിഗ്രി സെൽഷ്യസ് വരെയും കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, പാലക്കാട്, കോട്ടയം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യത എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഇനി അടുത്ത് മൂന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, 2025 ഫെബ്രുവരി മാസത്തെ റേഷൻ വിഹിതം ഈ മാസം 28-നകം കൈപ്പറ്റണമെന്ന് പൊതുവിതരണ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലും ആവശ്യത്തിന് ഭക്ഷ്യധാന്യങ്ങൾ ലഭ്യമാണ്. ഫെബ്രുവരി 28-നുള്ളിൽ തന്നെ ഫെബ്രുവരി കോട്ടയിലെ ഭക്ഷ്യധാന്യങ്ങൾ കൈപ്പറ്റണമെന്ന്, കോട്ടയിലെ വിഹിതം വാങ്ങുന്നതിനായി കാലാവധി ദീർഘിപ്പിച്ച് നൽകുന്നതല്ല എന്നും പത്രക്കുറിപ്പിൽ പൊതുവിതരണ ഉപഭോക്തൃ കാര്യ കമ്മീഷണർ അറിയിച്ചു. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, ഭൂമി തരം മാറ്റത്തിനുള്ള ഫീസിൽ സംസ്ഥാന സർക്കാരിന് ആശ്വാസം. ഭൂമി തരം മാറ്റലിന് ഫീസ് തീരുമാനിച്ച സംസ്ഥാന സർക്കാർ ഉത്തരവ് സുപ്രീം കോടതി ശരിവെച്ചു. 25 സെന്റിൽ കൂടുതലെങ്കിൽ അധികമുള്ള സ്ഥലത്തിന്റെ മാത്രം ഫീസ് അടച്ചാൽ പോരാ എന്നും തരം മാറ്റുന്ന മുഴുവൻ സ്ഥലത്തിന്റെയും ഫീസ് അടക്കണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. അധിക ഭൂമിയുടെ 10% ഫീസ് അടച്ചാൽ മതി എന്ന ഹൈക്കോടതി ഉത്തരവും സുപ്രീം കോടതി റദ്ദാക്കി.
തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെ 27-ാം വകുപ്പിൽ മാറ്റം വരുത്തിയാണ് 25 സെന്റ് വരെയുള്ള ഭൂമി തരം മാറ്റുന്നതിന് സർക്കാർ ഫീസ് ഒഴിവാക്കിയത്. പൊതുജനങ്ങൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.